പരിശുദ്ധമായ മുഹറം മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അള്ളാഹു താല സ്വീകരിക്കുമാറാവട്ടെ. അതുമാത്രമല്ല, മുഹറം മാസത്തിലെ രണ്ട് പത്തുകൾ വിട പറഞ്ഞ് മൂന്നാമത്തെ പത്തിലേക്ക് ഇൻഷാ അള്ളാഹ് നമ്മളിതാ പ്രവേശിക്കുകയാണ്. അള്ളാഹുവെ പടച്ചവനെ, ഞങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ അമലും നീ സ്വീകരിക്കണേ അല്ലാ, ആമീൻ. അപ്പോൾ ഈ മൂന്നാമത്തെ പത്തിൻ്റെ അതിപ്രധാനപ്പെട്ട ഈ വെള്ളിയാഴ്ച ദിനത്തിലും ഇനിയുള്ള ദിവസങ്ങളിലും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ് നമ്മൾ ചർച്ച ചെയ്യുകയാണ്. അവസാനം വരെ കാണണേ. അഞ്ച് വക്കത്ത് നിസ്കാരം നമ്മൾ കൃത്യമായി നിസ്കരിക്കുന്നവരാണ്. അള്ളാഹു അതിന് തൗഫീക്ക് തരട്ടെ. ഖളാ ആക്കാതെ നിസ്കരിക്കാൻ പറ്റിയാൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ്. അഞ്ച് സമയത്ത് നമ്മൾ നിസ്കരിച്ചാൽ നമുക്ക് പ്രതിഫലം കൂടുതൽ കിട്ടും. അഞ്ച് വക്കത്ത് ഫർദ് നമ്മൾ നിസ്കരിക്കുന്നുണ്ട്, അതല്ലാതെ അഞ്ച് സമയത്ത് നമ്മൾ നിസ്കരിച്ചാൽ ആ സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരത്തിന് ഒരുപാട് പ്രതിഫലമാണ് അള്ളാഹു തരുന്നത്. ഏതാണ് ആ സമയമെന്നറിയണ്ടേ? അഞ്ച് സമയത്ത് നമ്മൾ നിസ്കരിച്ചാൽ പ്രതിഫലം കൂടുതൽ കിട്ടും. അതുപോലെ അഞ്ച് സമയത്ത് നമ്മൾ നിസ്കരിച്ചാൽ അത് തഹ്രീമിൻ്റെ കറാഹത്താണെന്ന് മഹത്തുക്കൾ പഠിപ്പിക്കുന്നു. അതായത് ഹറാമിനോടടുത്ത കറാഹത്താണ്, കുറ്റം കിട്ടും. അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് കുറ്റം കിട്ടും അഞ്ച് സമയത്ത് നിസ്കരിച്ചാൽ. അള്ളാഹു കാക്കുമാറാവട്ടെ. ഏതാണ് നിസ്കരിക്കാൻ പാടില്ലാത്ത ആ അഞ്ച് സമയങ്ങൾ നമുക്കൊന്ന് കേട്ടാലോ? ഫർളായ സുന്നത്തായ നമസ്കാരങ്ങൾക്ക് ശേഷം ഒരു ചെറിയ ദുആ പഠിപ്പിക്കാം. അതൊരു ദുആയാണ്, ഇസ്തിഗ്ഫാറാണ്, തസ്ബീഹാണ്, എല്ലാ ഗണത്തിലും പെടും. അത് നമ്മൾ പറഞ്ഞാൽ നമുക്ക് കിട്ടാത്ത നേട്ടങ്ങളുണ്ടാവില്ല. അർശ് നിറയെ നമുക്ക് ഗുണങ്ങൾ കിട്ടുന്നു എന്നാണ്. മാത്രമല്ല ദുന്യവിയായ ഒരുപാട് നേട്ടങ്ങളുണ്ടാകും, ഉഹ്റവിയായ ഒരുപാട് ഗുണങ്ങളുണ്ടാകും. എല്ലാ നന്മയും നമുക്ക് ജീവിതത്തിൽ കിട്ടാൻ, സാമ്പത്തികമായ ഭദ്രതയുണ്ടാവാൻ, മക്കൾ നന്നാവാൻ, അതുപോലെ തന്നെ ഖൈർ ഏതാണോ നല്ലത് ഏതാണോ അത് നമുക്ക് വേഗത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് വരാനൊക്കെ പറ്റിയ നിസ്കാരം കഴിഞ്ഞ് നമ്മൾ ഒരു പ്രാവശ്യം പറയേണ്ട അതിശ്രേഷ്ഠമായ ഒരു ദിക്ർ, അതും കൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, പരിശുദ്ധമായ മുഹറം, ആ മുഹറം മാസത്തിൻ്റെ രണ്ട് പത്തുകൾ വിട പറഞ്ഞ് മൂന്നാമത്തെ പത്ത് ദിനങ്ങളിലേക്ക് നമ്മളിതാ പ്രവേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്രയും ദിവസം നമ്മൾ ചെയ്ത എന്തെല്ലാം സൽക്കർമ്മങ്ങളുണ്ടോ, ഒരുപാട് നമ്മൾ നോമ്പ് പിടിച്ചു അല്ലേ, ഒരുപാട് നമ്മൾ സ്വലാത്തുകൾ പറഞ്ഞു, ദിക്റുകൾ പറഞ്ഞു, നിസ്കരിച്ചു, നമ്മൾ ഒരുപാട് ഖുർആനോദി, ഒരുപാട് സ്വതക്കകൾ കൊടുത്തു. നമ്മുടെ മജ്ലിസ് രാവിലെയും വൈകുന്നേരവുമായി ഒരുപാട് മജ്ലിസിൽ പങ്കെടുത്ത നിരവധി ആളുകൾ നമ്മുടെ ഈ കൂട്ടത്തിലുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തരുമാറാവട്ടെ.
നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു താല പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ മനസ്സിൻ്റെ എല്ലാ വിഷമങ്ങളും അള്ളാഹു താല ഈ ഒരു വെള്ളിയാഴ്ച ദിവസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല മാറ്റിത്തരുമാറാവട്ടെ. ഇന്ന് മുഹറം മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളുള്ളത്. അള്ളാഹുവെ പടച്ചവനെ, ഈ വെള്ളിയാഴ്ച ദിനത്തിൻ്റെ ഹക്ക് കൊണ്ട് ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് അള്ളാഹുവെ ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. പല സ്ഥലത്തും മഴ കഠിനമാവുകയാണ്, പല സ്ഥലത്തും അതിശക്തമായ വെയിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ പല സ്ഥലത്തും എന്താണ് കാലാവസ്ഥ നമുക്ക് പ്രവചിക്കാൻ പറ്റാത്ത തരത്തിൽ മാറി മറിയുകയാണ്. അള്ളാഹു താല എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളതെന്ന് നമുക്കൊന്നും അറിയില്ല. അള്ളാഹുവെ, ഞങ്ങൾക്ക് തരുന്ന മഴ നീ ഹൈറാക്കണേ അല്ലാ. വലിയ അദാബിൻ്റെ ശിക്ഷയുടെ മഴയെ തൊട്ട് നീ കാക്കണയല്ല. അള്ളാഹുവെ, കഠിനമായ ചൂട് അത് നരകത്തിൽ നിന്നാണെന്ന് നിന്റെ മുത്തു റസൂല് പറഞ്ഞിട്ടുണ്ട്. കഠിനമായ ചൂടിനെ തൊട്ടും ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. പല സ്ഥലത്തും പ്രകൃതിക്ഷോഭങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, നീ കാക്കണയല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ അർജുൻ എന്ന സഹോദരൻ്റെ ആ ഒരു വാർത്ത നമ്മൾ വളരെയധികം വിഷമത്തോടു കൂടിയാണ് അതൊക്കെ കേൾക്കുന്നത്, കാണുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് നമ്മളെ കാക്കുമാറാവട്ടെ. നമ്മളൊക്കെ യാത്ര ചെയ്യുന്നവരാണ്, നമ്മളൊക്കെ കാറുകളിലും അതുപോലെ ബൈക്കിലും ബസ്സുകളിലുമൊക്കെ നമ്മൾ യാത്ര ചെയ്യുന്നവരാണ്. എല്ലാ അപകടങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെ സംരക്ഷിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാ, ഇന്ന് പുണ്യമായ വെള്ളിയാഴ്ച ദിനമാണ്. ഈ വെള്ളിയാഴ്ച ദിവസത്തിലെ മുഹറം മാസത്തിൻ്റെ ഈ വെള്ളിയാഴ്ച, ഇന്നത്തെ ഈ ദിവസം മുതൽ ഇനിയുള്ള എല്ലാ ദിവസത്തിലും അതുപോലെ തന്നെ ഇനിയുള്ള എല്ലാ സമയത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട നിസ്കാരവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്നത്. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഇന്ന് ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ദിവസം മുതൽ, ഇന്ന് പ്രധാനപ്പെട്ട ഈ വെള്ളിയാഴ്ച ദിവസം മുതൽ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, ആണും പെണ്ണും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട, നിസ്കരിക്കുന്ന സമയത്ത് പ്രധാനമായും നമ്മൾ ഒഴിവാക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ പരിചയപ്പെടുന്നത്. അതിനു മുമ്പ് ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ, പുരുഷന്മാർ നേരത്തെ പള്ളിയിലേക്ക് പോവുക. അതോടൊപ്പം തന്നെ പരമാവധി സുന്നത്തുകൾ. ഇന്നിപ്പോൾ സൂറത്തുൽ കഹ്ഫ് ഓതാത്തവരുണ്ടാവാം. അത് സൂറത്തുൽ കഹ്ഫ്, അതുപോലെ സ്വലാത്ത്, മറ്റ് ദിക്റുകൾ, തസ്ബീഹുകൾ, പിന്നെ മരണപ്പെട്ടുപോയവരെ സിയാറത്ത് ചെയ്യുക. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ് പരിശുദ്ധമായ ഈ ഒരു വെള്ളിയാഴ്ച ദിവസം. അള്ളാഹു താല നമ്മുടെ ഈ ഒരുമിച്ച് കൂടലും നമ്മൾ ഈ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. നമ്മളെല്ലാവരും അഞ്ചു വഖത്തും നിസ്കരിക്കുന്നവരാണ്. നിസ്കാരം ഖളാ ആക്കാതെ പരമാവധി ജമാഅത്തോടുകൂടി നിസ്കരിക്കാനാണ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കുന്നത്. നമ്മൾ അഞ്ചു വക്കത്ത് നിസ്കാരം, ആ അഞ്ചു വക്കത്ത് നമസ്കാരം അല്ലാതെ അഞ്ച് സമയത്ത് നിസ്കരിച്ചാൽ ഒരുപാട് പുണ്യമുണ്ട്. നമ്മൾ അഞ്ചു വക്കത്ത് നമസ്കാരം, സുബഹി, ളുഹർ, അസർ, മഗ്രിബ്, ഇശ, ഇത് ജമാഅത്തോടുകൂടി നമ്മൾ ഖളാ ആക്കാതെ നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മനുഷ്യൻ്റെ ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അവൻ അങ്ങനെ ചെയ്താൽ ഒരുപാട് നേട്ടങ്ങളാണ് അള്ളാഹു കൊടുക്കുക. അതല്ലാതെ അഞ്ച് സമയത്തു കൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിച്ച് നിസ്കരിച്ചാൽ, അതായത് സുന്നത്ത് നിസ്കരിച്ചാൽ വലിയ പ്രതിഫലമാണ് അള്ളാഹു താല മറ്റ് സമയങ്ങളിൽ നമ്മൾ സുന്നത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം തരും.
അതിലൊന്നാമത്തേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അഫ്ളലു സ്വലാത്തി ബഅദൽ മക്തൂബ സ്വലാത്തുർ റജുലി ഫീ ജൗഫിൽ ലൈൽ. ഒരു മനുഷ്യൻ അഞ്ച് വക്കത്ത് നമസ്കാരം ഫർളായ അവൻ്റെ അഞ്ച് വക്കത്ത് നമസ്കാരത്തിന് ശേഷം പിന്നെ അയാൾ നിസ്കരിക്കുന്ന സുന്നത്ത് നിസ്കാരങ്ങളിൽ പ്രധാനപ്പെട്ട ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കിട്ടുന്ന സുന്നത്ത് നിസ്കാരം അത് അർദ്ധരാത്രി നിസ്കരിക്കുന്ന, രാത്രി നിസ്കരിക്കുന്ന നിസ്കാരമാണ്. രാത്രി എന്ന് പറഞ്ഞാൽ രാത്രിയുടെ മൂന്നിൽ രണ്ട് ഭാഗം വിട്ട് കഴിഞ്ഞ്, അതായത് ഒരു ഒരു മണി കഴിഞ്ഞ് ഒരു മണി, രണ്ട് മണി, മൂന്ന് മണി, നാല് മണി, അതായത് ഒരു തഹജ്ജുദിൻ്റെ ഒക്കെ സമയമുണ്ടല്ലോ, ആ സമയത്ത് നിസ്കരിക്കുന്ന നിസ്കാരത്തിന് വളരെ പവറാണെന്നാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടാനുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു വിഷമമുണ്ടെങ്കിൽ, സങ്കടമുണ്ടെങ്കിൽ, എന്തെങ്കിലും മനസ്സിൽ നമുക്കൊരു ഉദ്ദേശമുണ്ട് അതൊന്ന് സഫലീകരിച്ച് കിട്ടാനൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് ഒരു രണ്ട് മണിയോ മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റിട്ട് നല്ലവണ്ണം വുളുവെടുത്ത് നല്ല രൂപത്തിൽ മനസ്സിന് റാഹത്താകുന്ന നിലയിൽ രണ്ടരക്കാലത്ത് നമുക്ക് സുന്നത്ത് നിസ്കരിച്ചിട്ട് നമ്മൾ ദ്വാരന്നാൽ അള്ളാഹു വേഗത്തിൽ സ്വീകരിക്കും. അപ്പോൾ രാത്രിയിലുള്ള അർദ്ധരാത്രിയിലുള്ള നിസ്കാരം അള്ളാഹുക്ക് വലിയ ഇഷ്ടമാണ്. അതുപോലെ രണ്ടാമത്തെ സമയം എന്ന് പറഞ്ഞാൽ ഇശാഇൻ്റെയും മഗ്രിബിൻ്റെയും മഗ്രിബിൻ്റെ ഇശാഇൻ്റെ ഇടയിലുള്ള നിസ്കാരം. ആ സമയത്തെന്ന് പറഞ്ഞാൽ വലിയ ശ്രേഷ്ഠതയുള്ളൊരു സമയമാണ്. ജനങ്ങളൊക്കെ മറ്റ് ജോലികളിൽ അശ്രദ്ധമായി പോകുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നിസ്കരിച്ചാൽ നമ്മൾ മഗ്രിബ് നിസ്കരിക്കുന്നു, മഗ്രിബിന് ശേഷം രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്, പിന്നെ അത് കഴിഞ്ഞ് അവ്വാബി നിസ്കാരമുണ്ട്. അതല്ലാതെ നമുക്ക് നമുക്കിഷ്ടമുള്ള തരത്തിലൊക്കെ സുന്നത്തൊക്കെ അവിടെ ആ സമയത്ത് നിസ്കരിക്കാം. ആ നിസ്കരിക്കുന്ന നിസ്കാരത്തിനും വലിയ ശ്രേഷ്ഠതയുണ്ട്. മൂന്നാമത്തേത് velliyazcha raavilum പകലിലുമൊക്കെ നമ്മൾ നിസ്കരിക്കുന്ന സുന്നത്തായ നിസ്കാരങ്ങൾ. ആ സമയത്ത് നമുക്ക് തസ്ബീഹ് നമസ്കരിക്കാം. അതുപോലെ ലുഹാ നിസ്കാരമുണ്ട്, വെള്ളിയാഴ്ച രാവിലെ ലുഹാ നിസ്കരിക്കാം. അതുപോലെ തന്നെ നമുക്ക് വ്യാഴാഴ്ച രാത്രി തഹജ്ജുദ് നിസ്കരിക്കാം, വിത്ർ നിസ്കരിക്കാം. ആ ഒരു നിസ്കാരത്തിനൊക്കെ വെള്ളിയാഴ്ച രാവിലും പകലിലും നിസ്കരിക്കുന്ന നിസ്കാരത്തിന് മറ്റ് ദിവസങ്ങളിൽ നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതലായി നേട്ടമുണ്ട്. നാലാമത്തേത് റമളാൻ ഒന്ന് ടു മുപ്പത് വരെയുള്ള ദിവസം രാത്രിയാവട്ടെ പകലാവട്ടെ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾക്ക്, സുന്നത്ത് നിസ്കാരങ്ങൾക്ക് മറ്റ് മാസങ്ങളിൽ നമുക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം കിട്ടുന്നതാണ്. അഞ്ചാമത്തേത് യുദ്ധത്തിൻ്റെ ഇടയിലുള്ള നിസ്കാരം. ഈ നിസ്കാരം ഇപ്പോൾ നമ്മൾ നിസ്കരിക്കേണ്ടി വരില്ല, കാരണം നമ്മൾ ആ ഒരു പഴയ കാലത്തുള്ള നിസ്കാരമാണ്. യുദ്ധത്തിൻ്റെ സമയത്തുള്ള നിസ്കാരം, അതായത് കുറച്ചാളുകൾ യുദ്ധം ചെയ്യണം, മറ്റ് കുറച്ചാളുകൾ നിസ്കരിക്കണം. പിന്നെ ആ നിസ്കരിക്കുന്ന ആളുകൾ അവർ നിസ്കരിച്ച് കഴിഞ്ഞ് മറ്റുള്ള, അങ്ങനെ ഒരു എന്താ പാറ്റേണായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളൊരു നിസ്കാരമാണ് യുദ്ധത്തിൻ്റെ ഇടയിലുള്ള നിസ്കാരം. അതിപ്പോൾ നമ്മൾ നിസ്കരിക്കേണ്ട ആവശ്യമില്ല, അത് ആ ഒരു സമയത്തുള്ള നിസ്കാരമാണ്. അപ്പോൾ ഈ അഞ്ച് സമയത്തുള്ള നിസ്കാരങ്ങൾക്ക് വളരെ പ്രതിഫലമാണ്, ഒരുപാട് നേട്ടമാണ്. നമ്മളിത് പറഞ്ഞു.
അഞ്ച് സമയത്ത് നിസ്കരിച്ചാൽ കൂടുതൽ പുണ്യം കിട്ടും. എന്നാൽ അഞ്ച് സമയത്ത് നിസ്കരിച്ചാൽ കുറ്റം കിട്ടും, ഹറാമാണെന്ന് പോലും പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. അഞ്ച് സമയത്ത് നിസ്കരിക്കാൻ പാടില്ല, ഹറാമാണ്, തഹ്രീമിൻ്റെ കറാഹത്ത്, അതായത് ഹറാമിനോട് അടുത്ത കറാഹത്താണെന്ന് പറഞ്ഞ ഉലമാക്കളും നമ്മുടെ കൂട്ടത്തിലുണ്ട്. കുറ്റം കിട്ടുമെന്നാണ്. ചില ആളുകൾ ഓ രക്ഷപ്പെട്ട് നിസ്കരിച്ച കുറ്റം കിട്ടും, ആ അങ്ങനെ പിന്നെ നിസ്കരിക്കണ്ടല്ലോ, അങ്ങനെയല്ല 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 അങ്ങനെയല്ല, കേട്ടോ കേട്ടോ. അതായത് അഞ്ച് സമയത്ത് നമ്മൾ നിസ്കരിച്ചാൽ കുറ്റം കിട്ടും. ഏത് നിസ്കാരം? ഏത് നിസ്കാരമാ? സുന്നത്ത് നിസ്കാരം. ഫർള് നിസ്കാരം ഖളാ ഉള്ള ആളുകൾക്ക് രാത്രി എന്നില്ല പകലെന്നില്ല ഏത് സമയത്തും ഖളാ വീട്ടാം, ഖളാ വീട്ടണമെന്നാണ് നമ്മളിവിടെ പറയുന്നത്. സുന്നത്ത് നിസ്കാരത്തിൻ്റെ കാര്യമാണ്. അഞ്ച് സമയത്ത് നമ്മൾ സുന്നത്ത് നിസ്കരിച്ചാൽ കൂടുതൽ പുണ്യം കിട്ടുമെന്ന് പറഞ്ഞു. അഞ്ച് സമയത്ത് നമ്മൾ നിസ്കരിച്ചാൽ കുറ്റം കിട്ടും കേട്ടോ. ഒന്നാമത്തേത് ഒന്നാമത്തേത് സുബഹി നമസ്കാരം കഴിഞ്ഞ് ഉദയത്തിന് മുമ്പ് ഉള്ള സമയത്ത്. ഉദാഹരണം പറഞ്ഞാൽ സുബഹി ബാങ്ക് അഞ്ച് മണിക്കാണ്. അഞ്ച് മണിക്ക് സുബഹി ബാങ്ക്, ഒരു അഞ്ചേ കാലിന് നമ്മൾ സുബഹി നിസ്കരിച്ചു എങ്കിൽ അഞ്ചേ കാലിന് നമ്മൾ സുബഹി നിസ്കരിച്ചു, ഒരു അഞ്ച് ഇരുപത്തഞ്ചാകുമ്പോൾ നമ്മൾ സുബഹി നിസ്കാരം ദുആയൊക്കെ തീർന്നു എന്ന് വിചാരിക്കുക, ഒരു ഉദാഹരണം. എങ്കിൽ ആ അഞ്ച് ഇരുപത്തഞ്ച് മുതൽ അഞ്ചര, അഞ്ചേ മുക്കാല്, ആറ് മണി, ആറേ കാലിനാണ് ഇപ്പോൾ ഉദയം. ഏകദേശം പത്ത് നാൽപ്പത് മിനിറ്റ് ആ ഒരു സമയത്ത് നമ്മൾ വേറെ സുന്നത്തൊന്നും നിസ്കരിക്കാൻ പാടില്ല. അതായത് സുബഹി നമ്മൾ എപ്പോഴാണ് നിസ്കരിക്കുന്നത്, ആ നിസ്കാരം സുബഹി നിസ്കരിച്ചത് മുതൽ ഉദയം വരെയുള്ള സമയത്ത്, ആ സമയത്ത് മറ്റു സുന്നത്തൊന്നും നിസ്കരിക്കാൻ പാടില്ല, അതുപോലെ കിടന്നുറങ്ങാനും പാടില്ല എന്നാ ആ സമയത്ത്. എന്ന് വെച്ചാൽ മറ്റു സുന്നത്തൊന്നും നിസ്കരിക്കാൻ പാടില്ല എന്നാണ്. അല്ലാതെ ഇപ്പോൾ ഫർള് ഒരുപാട് നിസ്കാരം ഖളാ വീട്ടാനുള്ള ആളുകൾക്ക് ആ സമയത്ത് ഖളാ വീട്ടാം. സുബഹി നിസ്കാരം കഴിഞ്ഞ് അയാൾക്ക് അയാൾക്ക് ഉദയം വരെയുള്ള സമയത്തൊക്കെ നമുക്ക് ഫർള് ഖളാ വീട്ടാം, ഖളാ വീട്ടണം എന്നാണ്, ഖളാ വീട്ടണം. അല്ലാതെയുള്ള സാധാരണ സുന്നത്തായ നിസ്കാരങ്ങൾ ആ സമയത്ത് പാടില്ല. മനസ്സിലായില്ല? ഒന്നാമത്തെ സമയം. രണ്ടാമത്തേത് ഉദയം കഴിഞ്ഞു, ഇപ്പോൾ ആറേ കാലിനാണ് സൂര്യൻ ഉദിക്കുന്നത്. ഉദയം ഉദയം കഴിഞ്ഞത് മുതൽ ഏകദേശം ഒരു ഇരുപത് മിനിറ്റ്, അതായത് ഒരു ആറേ കാലിന് ഉദയമാണെങ്കിൽ ഒരു ആറ് മുപ്പത്തി അഞ്ച് വരെയുള്ള ആ ഒരു ഇരുപത് മിനിറ്റ് ടൈമിലും നമ്മൾ വേറെ സുന്നത്തൊന്നും നിസ്കരിക്കാൻ പാടില്ല. ഇതൊക്കെ എന്താ വളരെ എന്താ അപൂർവമായിട്ട് ആളുകൾ അങ്ങനെ നിസ്കരിക്കാറുള്ളൂ, എല്ലാവരും ഇങ്ങനെ കാത്തിരിക്കുന്നില്ല. അങ്ങനെയുള്ളൊരു സമയത്തും നമ്മൾ നിസ്കരിക്കാൻ പാടില്ല. അതായത് ഫർളൊക്കെ നമുക്ക് ഖളാ വീട്ടാം, ആ സമയത്ത് മുത്തലക്കൻ വേറെ ഒരു കാരണവുമില്ലാതെ വെറുതെ സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല. ഈ സുബഹിക്ക് ഉള്ള സമയത്തും അല്ലെങ്കിൽ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉദയം വരെയുള്ളതും ഉദയം കഴിഞ്ഞ ഒരു ഇരുപത് മിനിറ്റ് വരെ സുന്നത്തായ മറ്റ് നിസ്കാരങ്ങളൊന്നും പാടില്ലെന്ന് പറയാനുള്ള കാരണം ഈ സമയത്താണ് മറ്റു മതവിശ്വാസികൾ അവരുടെ ദൈവത്തെ, അവരുടെ ബിംബത്തെ ആരാധിക്കുന്നത്, അല്ലേ? ഈ സൂര്യ നമസ്കാരം എന്നൊക്കെ പറഞ്ഞുള്ള അവരുടേതായ ആരാധനകളുണ്ടല്ലോ, ആ ഒരു ടൈമിലാണ് നടക്കുന്നത്. അപ്പം അതിനോടൊന്നും ഒരു സമയം പോലും യോജിച്ചു വരാതിരിക്കാനാണ് നമുക്ക് ഫുഖഹാക്കൾ ഇങ്ങനെ ആ സമയത്ത് മറ്റ് സുന്നത്ത് നിസ്കാരങ്ങളൊന്നും പാടില്ല എന്ന് പറഞ്ഞത്.
ഇനി ആറേ കാല് മുതൽ ആറേ കാല് മുതൽ ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് വരെ വേറെ നിസ്കാരങ്ങളൊന്നും പാടില്ല. പെരുന്നാളും പാടില്ല. ചില ആളുകൾ സുബഹി നിസ്കാരം കഴിഞ്ഞ് ഉടൻ തന്നെ പെരുന്നാൾ നിസ്കരിക്കും, പാടില്ല. സുബഹി നമസ്കാരം കഴിഞ്ഞ് ഉദയം കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിഞ്ഞ്, അതായത് സൂര്യൻ ഒരു കുന്തത്തോളം ഉയർന്നു കഴിഞ്ഞതിന് ശേഷമായിരിക്കണം നമ്മൾ ഏതൊക്കെ സുന്നത്ത് നിസ്കാരമുണ്ടോ ആ സമയത്ത് നിസ്കരിക്കാൻ പാടുള്ളൂ. അത് പെരുന്നാൾ നിസ്കാരമാവട്ടെ, ലുഹാ നിസ്കാരമാവട്ടെ, ലുഹായും ആ സമയത്ത് നിസ്കരിക്കാൻ പാടുള്ളൂ. അതായത് ആറേ കാലിന് ഉദയമാണെങ്കിൽ ഒരു ആറ് മുപ്പത്തി അഞ്ച് കഴിഞ്ഞിട്ടേ നമ്മൾ ലുഹാ നിസ്കാരം അല്ലെങ്കിൽ മറ്റ് പെരുന്നാൾ നിസ്കാരം പോലത്തെ നിസ്കാരങ്ങൾ പാടുള്ളൂ. ഇനി മൂന്നാമത്തെ സമയമെന്ന് പറഞ്ഞാൽ മഗ്‌രിബിന് തൊട്ടു മുമ്പുള്ള സമയം. അതായത് മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയത്ത് വന്ന് സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല. ആ സമയത്ത് ഫർളൊക്കെ ഖളാ വീട്ടാനുണ്ടെങ്കിൽ ഖളാ വീട്ടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ആ സമയത്ത് മുത്തുലക്കൻ വെറുതെ ഒരു സുന്നത്ത് നിസ്കാരം, വെറുതെ ഒരു തോന്നുന്ന ഒരു നിസ്കരിച്ചേക്കാം, അങ്ങനെ ആ സമയത്ത് നിസ്കരിക്കാൻ പാടില്ല. സൂര്യൻ മഞ്ഞ നിറത്തിൽ ആയത് മുതൽ അസ്തമിക്കുന്നത് വരെയുള്ള ആ ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോ ഉണ്ടാവുള്ളൂ, ആ സമയത്തും നമ്മൾ നിസ്കരിക്കുക. സുന്നത്തായ നിസ്കാരങ്ങളൊന്നും പാടില്ല. ആ സമയത്ത് ഖളാ വീട്ടാം, ഖളാ ഉള്ള നമസ്കാരമൊക്കെ വീട്ടാം. നാലാമത്തെ സമയം എന്ന് പറഞ്ഞാൽ സൂര്യൻ നട്ടുച്ചക്ക് വരുന്ന സമയം, അതായത് ദുഹർ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്ത്, ദുഹർ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയത്ത് വന്ന് നമ്മൾ വെറുതെ സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല. ആ സമയത്ത് ഫർള് വേണമെങ്കിൽ ഖളാ വീട്ടാം. അഞ്ചാമത്തെ സമയം എന്ന് പറഞ്ഞാൽ അസർ നിസ്കാരം കഴിഞ്ഞ് മഗ്‌രിബ് വരെയുള്ള സമയം. അതായത് അസർ നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ വേറെ അവിടെ സുന്നത്ത് നിസ്കാരങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് നിസ്കരിക്കാം, ഏത് ഫർള് ഖളാ ആയിട്ടുണ്ടെങ്കിൽ നിസ്കരിക്കാം, അതല്ലാതെ വേറെ സുന്നത്തായ നിസ്കാരങ്ങളൊന്നും പാടില്ല. പോകല്ലേ പോകല്ലേ, ഒരു കാര്യം കൂടെ കേട്ടോ. ഇനി അതായത് നമ്മൾ ഈ സമയത്തൊക്കെ ഫർള് നിസ്കാരം ഖളാ വീട്ടാം, മറ്റു സുന്നത്തായ നിസ്കാരങ്ങളൊന്നും പാടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ചില സുന്നത്ത് നിസ്കാരങ്ങൾ നമുക്ക് നിസ്കരിക്കാനും പറ്റും. അതായത് കാരണം മുന്തി വന്ന സുന്നത്തായ നിസ്കാരങ്ങൾ നമുക്ക് നിസ്കരിക്കാം. ഉദാഹരണം പറഞ്ഞാൽ ഒരാളുടെ മയ്യത്ത് നിസ്കാരം അസറിന് ശേഷമാണ് എങ്കിൽ നമുക്ക് ആ സമയത്ത് നിസ്കരിക്കാം. ഓ, അസറിന് ശേഷം സുന്നത്തായ നിസ്കാരം ഒന്നും നിസ്കരിക്കാൻ പാടില്ലെന്നല്ലേ ഉസ്താദ് പറഞ്ഞത്, അതുകൊണ്ട് നിസ്കരിക്കാൻ പറ്റുമോ? പറ്റും. കാരണം കാരണം മുന്തി വന്നു. അതായത് ഇയാൾ മരിച്ചത് കൊണ്ടല്ലേ നമ്മൾ നിസ്കരിക്കുന്നത്, ഇയാൾ മരിച്ചത് കൊണ്ടല്ലേ അവിടെ നിസ്കാരം വന്നത്. അതുകൊണ്ട് അത് അസറിന് ശേഷമാണെങ്കിലും മഗ്‌രിബിന് തൊട്ട് മുമ്പാണെങ്കിലും അതായത് സുബഹി നിസ്കാരത്തിൻ്റെ ഉദയത്തിൻ്റെ സമയത്താണെങ്കിലും ഒക്കെ നമുക്ക് മയ്യത്ത് നിസ്കാരം ഏത് സമയത്തും നിസ്കരിക്കാം. ഫർള് ഖളാ വീട്ടാനുണ്ടെങ്കിൽ ഏത് സമയത്തും നിസ്കരിക്കാം. അതുപോലെ തന്നെ വുളൂഇന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരമുണ്ട്. വുളു എടുത്തു കഴിഞ്ഞാൽ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കൽ പ്രത്യേകം സുന്നത്താണ്.
അപ്പോൾ ഒരാൾ വുളു എടുത്തിട്ട് വന്നു, എപ്പോൾ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഒരു അഞ്ച് മണിയായപ്പോൾ അയാളൊന്ന് വുളു എടുത്തു. ആ വുളു എടുത്തത് കൊണ്ട് അയാൾക്ക് രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കരിക്കാൻ പറ്റും, കുഴപ്പമില്ല. അയാൾ വുളു എടുത്തത് കൊണ്ട് അയാൾക്ക് രണ്ടരക്കാലത്ത് സുന്നത്തൊക്കെ ആ അസറിന് ശേഷമോ അല്ലെങ്കിൽ ളുഹറിൻ്റെ ആ തൊട്ട് മുമ്പുള്ള സമയത്തൊക്കെയോ നിസ്കരിക്കാം. അതായത് കാരണം മുന്തി വന്ന നിസ്കാരം, സുന്നത്ത് നിസ്കാരം അയാൾക്ക് നിസ്കരിക്കാം ഏത് സമയത്തും. അതുപോലെ ഫർള് ഖളാ വീട്ടാനുണ്ടെങ്കിൽ അതും നമുക്ക് ഏത് സമയത്തും ഖളാ വീട്ടാവുന്നതാണ്. ഇവിടെ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് ഒരു കാരണവുമില്ലാതെ, വെറുതെ ഒരു കാരണവുമില്ലാതെ നിസ്കരിക്കുന്ന നിസ്കാരങ്ങളൊന്നും പാടില്ല. ചിലപ്പോൾ ഇസ്തിഖാറ നിസ്കാരം എന്ന നിസ്കാരമുണ്ട്, അതായത് ഖൈറിനെ തേടിയുള്ള നിസ്കാരം. രണ്ട് കല്യാണ ആലോചന വന്നിട്ടുണ്ട്, ഇതിൽ ഏത് പെണ്ണിനെ കെട്ടണം അല്ലെങ്കിൽ ഏത് ചെറുക്കനെ കെട്ടണം, ഏത് ജോലിക്ക് പോകണം, അങ്ങനെ ഒരു എന്താ പറയുക ഇസ്തിഖാറ, ഖൈറിനെ തേടിയുള്ള നിസ്കാരം, അതൊന്നും നമ്മളെന്ത് പാടില്ല, ഈ സമയത്ത് പാടില്ല. അതല്ലാത്ത സമയത്ത് നിസ്കരിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ ഇഹ്റാം കെട്ടുന്നതിന് മുമ്പ് രണ്ടരക്കാലത്തൊരു സുന്നത്ത് നിസ്കാരമുണ്ട്, അതും ഈ സമയത്തൊന്നും പാടില്ല. മഴയെ തേടിയുള്ള നിസ്കാരം അതും ഈ സമയത്തും പാടില്ല. അപ്പോൾ അതല്ലാതെ നമുക്ക് ബാക്കി സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നമുക്ക് ഈ സമയത്ത് നിസ്കരിക്കാം. അതുപോലെ ഫർള് ഖളാ ഉണ്ടെങ്കിൽ ഫർളും ഖളാ വീട്ടാം. അപ്പോൾ അഞ്ച് സമയത്ത് നിസ്കരിച്ചാൽ പുണ്യം കൂടുതലാണ്. അഞ്ച് സമയത്ത് നിസ്കരിച്ചാൽ നമുക്ക് കുറ്റം കിട്ടും. അതേതൊക്കെയാണ് ആ സമയങ്ങളെന്ന് വിശദമായി നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇൻഷാ അള്ളാ. ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇതുപോലെയുള്ള സുന്നത്തായ ഫർളായ നമസ്കാരങ്ങൾ, ആ നമസ്കാരങ്ങൾക്കെല്ലാം ശേഷം ഒരു പ്രാവശ്യം ഇനി പറയാൻ പോകുന്ന ഒരു dhikr, ഇതൊരു ദിക്റാണ്, ഇതൊരു ദുആയാണ്, ഇതൊരു ഇസ്തിഗ്ഫാറാണ്, ഇതൊരു തസ്ബീഹാണ്. ഏത് ഗണത്തിലും നമുക്ക് എടുത്താൻ പറ്റുന്നതാണ്. ഒരു മനുഷ്യൻ ഇത് പറഞ്ഞാൽ അവനിക്ക് അല്ലാഹു തആല കൊടുക്കുന്ന പ്രതിഫലം അർശ് നിറയെ, അർശ് നിറയെ എന്തെല്ലാം ഗുണങ്ങളുണ്ടോ അത് മുഴുവനും അള്ളാഹു എനിക്ക് കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ അള്ളാഹു തആല അർശിൻ്റെ തണൽ കൊടുക്കുന്ന ഏഴ് വിഭാഗം ആളുകളുണ്ട്. ഏഴ് വിഭാഗമല്ലാത്ത ഒരുപാട് പേരുണ്ട്. ആ ഗണത്തിൽ, അതായത് അർശിൻ്റെ തണൽ കിട്ടുന്ന കൂട്ടത്തിൽ അള്ളാഹു ഇവനെ പെടുത്തുന്നതാണ്. ദുന്യാവിലെയും ആഖിറത്തിലെയും ഒരുപാട് പ്രശ്നങ്ങൾ അള്ളാഹു മാറ്റിത്തരുന്നതാണ്. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുന്നതാണ്. അതുപോലെ അവൻ്റെ ദുആകൾ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ആപത്ത് മുസീബത്ത് കണ്ണേറ് സിഹ്റിനെ തൊട്ട് അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ഒരു ദുആ പറഞ്ഞാൽ ഏതാണ് ആ ദുആ, ഏതാണ് ആ തസ്ബീഹ്, ഏതാണ് ആ dhikr, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എല്ലാ സുന്നത്തായ ഫർളായ നമസ്കാരങ്ങൾക്ക് ശേഷവും നമ്മൾ മുടങ്ങാതെ പറഞ്ഞാൽ ഒരുപാട് നേട്ടമാണ് ഈ പറയുന്നത്. ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി. അത് പറയുമ്പോൾ നല്ല മനസ്സാന്നിധ്യത്തോടു കൂടി പറയുക. ഏതാണത്? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി.
ഒന്ന് പറഞ്ഞേ, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഒന്നുകൂടി, സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഓരോ സുന്നത്തായ ഫർളായ നമസ്കാരങ്ങൾക്ക് ശേഷം മുടങ്ങാതെ പറഞ്ഞോ. എന്തെങ്കിലും മുടങ്ങിക്കിടക്കുന്ന കാര്യമുണ്ടെങ്കിൽ അതൊക്കെ ആ മുടക്കമൊക്കെ മാറി അത് ഖൈറായി നമുക്ക് തിരിച്ചു കിട്ടാൻ ഈ ഒരു ദിക്ർ, ഈ ഒരു തസ്ബീഹ് നമുക്ക് മതിയാകുന്നതാണ്. അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, നമുക്കിതെപ്പോഴും പറയാൻ പറ്റിയ ഒരു തസ്ബീഹാണ് ഞാനിവിടെ പറഞ്ഞു തന്നത്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി അദദ ഖൽഖിഹി വറിളാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. അൽഹംദുലില്ലാഹ്. ഈ ഒരു ദിക്റൊക്കെ നമുക്ക് ആവർത്തിച്ച് പറയാനും നമ്മൾ ചെയ്യുന്ന നിസ്കാരങ്ങളൊക്കെ അതിലൊക്കെ എന്തൊക്കെ പോരായ്മകളുണ്ടോ, എന്തെല്ലാം ന്യൂനതകളുണ്ടോ അതെല്ലാം പരിഹരിച്ച് അല്ലാഹു തആല നമ്മളിൽ നിന്നും സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. എല്ലാ പാപങ്ങളും അല്ലാഹു തആല നമുക്ക് പുറത്തു തരുമാറാവട്ടെ. നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആരെല്ലാം ഉണ്ടോ എല്ലാവർക്കും അല്ലാഹു തആല പരിപൂർണമായ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാ രോഗങ്ങളെ തൊട്ടും അല്ലാഹു കാക്കുമാറാവട്ടെ. നമ്മുടെ നിസ്കാരങ്ങൾ അല്ലാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. ഒരു നിസ്കാരവും ഖളാ ആക്കാതെ അദാ ആയി തന്നെ നിസ്കരിക്കാനുള്ള മഹാസൗഭാഗ്യം അല്ലാഹു നമുക്ക് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.